നമസ്കാരം. ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ദിവസങ്ങൾ കഴിയുന്തോറും കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം മാറി ജീവിതം വളരെയധികം ഉയർച്ചയിലെത്തണമെന്നാണ് ഓരോ വ്യക്തികളും ആഗ്രഹിക്കുന്നത്. എപ്പോഴാണ് ഇത്തരത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമെല്ലാം നമുക്ക് ജീവിതത്തിൽ കടന്നു വരുന്നതെന്നും അല്ലെങ്കിൽ അത്തരം ഉയർച്ചയ്ക്ക് കാരണമായി തീരാവുന്ന അവസരങ്ങൾ വന്നു ചേരുന്നതെന്നും തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പുരോഗതി ജീവിതത്തിൽ എപ്പോഴാണ് നിങ്ങൾക്ക് വന്നു ചേരുക എന്നുള്ളത് ഇന്നത്തെ തൊടുകുറിയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിനുവേണ്ടി ഇവിടെ രണ്ട് പക്ഷികളുടെ ചിത്രമാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്നാൽ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയിൽ പൂർണ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പക്ഷിയെ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു പക്ഷിയെ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നമുക്ക് തൊടുകുറിയുടെ ഫലത്തിലേക്ക് കടക്കാം. അതിനു മുൻപായി എല്ലാവരും തന്നെ അവരവരുടെ ഇഷ്ടദേവതകൾ ഏതാണെന്നോ അല്ലെങ്കിൽ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളോ മന്ത്രങ്ങളോ നിങ്ങൾക്ക് കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾക്ക് പിന്നിലുള്ള ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചിത്രമായ കാക്കയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ജീവിതത്തിൽ എടുക്കേണ്ടി വന്നിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും ശരിയായിരുന്നോ എന്നൊരു ചിന്ത നിങ്ങൾക്കെപ്പോഴുമുണ്ട്. നിങ്ങൾ പലപ്പോഴും എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾ 100% മനസ്സിനോട് ചോദിച്ചെടുത്ത തീരുമാനങ്ങളല്ല. പകരം മറ്റുള്ളവർ പറയുന്നതും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചും താല്പര്യങ്ങൾക്കനുസരിച്ചും അവരുടെ പ്രേരണയാൽ എടുത്ത തീരുമാനങ്ങളായിരുന്നു. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം ആലോചിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വളരെ അസ്വസ്ഥമായിരിക്കും. അങ്ങനെ ചെയ്തതും പറഞ്ഞതുമൊക്കെ ശരിയായിരുന്നോ എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് സമയം നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തിയതായിരിക്കാം. ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അത്തരം ആഗ്രഹങ്ങളെല്ലാം നടത്തിയെടുക്കണം എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലുള്ളത്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും അത്തരം ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുവാനുള്ള ഒരു പിന്തുണ നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. കൂടാതെ ആഡംബരങ്ങളോടെല്ലാം വലിയ താല്പര്യമൊന്നുമില്ലാത്ത മനോഭാവമാണ് നിങ്ങൾക്ക്. അതിനാൽ തന്നെ ഒരു കാര്യത്തിലും അമിതമായി ആഹ്ലാദിക്കുകയോ സന്തോഷിക്കുകയോ നിങ്ങൾ ചെയ്യാറില്ല.
ഇന്ന് നിങ്ങളുടെ ഫലം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുരോഗതി നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നെത്തുക തന്നെ ചെയ്യും. അത് വളരെ പെട്ടെന്ന് നടക്കും എന്നല്ല പറയുന്നത്. വൈകിയാണെങ്കിലും അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ തേടിയെത്തും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ എത്തിച്ചേരണമെങ്കിൽ കുറച്ച് സമയമെടുക്കുന്നതാണ്. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ട കാര്യമെന്നത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പലപ്പോഴും മറ്റുള്ളവരുടെ തീരുമാനത്തിലും മറ്റുള്ളവർ പറയുന്നത് കേട്ടും മറ്റുള്ളവരുടെ ആജ്ഞ അനുസരിച്ചുമാണ് നിങ്ങൾ ജീവിച്ചിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളിലും സ്വതന്ത്രമായി നിലകൊള്ളണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇത്തരം കാര്യങ്ങളിലെല്ലാം പതിയെ പതിയെ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. അതായത് എല്ലാ കാര്യങ്ങളിലും സ്വന്തമായ തീരുമാനമെടുക്കുവാനും സ്വതന്ത്രമായി നിലകൊള്ളുവാനും നിങ്ങൾക്കൊരു പ്രത്യേക ശക്തിയും ധൈര്യവും ആത്മവിശ്വാസവും കൈവന്നു ചേരുമെന്നുള്ളതാണ് പറയുവാനുള്ളത്. കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചും നഷ്ടപ്പെട്ട സമയത്തെക്കുറിച്ചും നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെക്കുറിച്ചും ഇപ്പോഴും ഓർത്ത് ദുഃഖിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരം ദുഃഖമൊന്നും ഇല്ലാതെയാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത്തരം നഷ്ടങ്ങളെല്ലാം നിങ്ങൾക്ക് വരുവാനുള്ള നേട്ടങ്ങളുടെ മുന്നോടിയായി കണക്കാക്കേണ്ടതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയായ കാര്യമാണ്. എന്നാൽ അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് നാൾ കാത്തിരിക്കേണ്ടി വരും. ഇഷ്ടദേവതയെ പ്രീതിപ്പെടുത്തുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുക. ഇടയ്ക്കിടയ്ക്ക് ക്ഷേത്രദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഇഷ്ടദേവതയ്ക്കുള്ള വഴിപാടുകൾ നടത്തി ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതും വളരെയധികം നല്ലതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ പതിയെ പതിയെ പുരോഗതി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. രണ്ടാമത്തെ ചിത്രമായ തത്തയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ വിഷമങ്ങളോ സങ്കടങ്ങളോ ഉണ്ട് എങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിനു വേണ്ടി ഒരു സ്നേഹിതന്റെയോ ഒരു ബന്ധുവിൻ്റെയോ സഹായം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഫലത്തിൽ കാണുന്നത്. ആ ഒരു വ്യക്തിയുടെ സഹായത്താൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ ഈശ്വര ചിന്ത എപ്പോഴും വേണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്.
ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിലൂടെ തന്നെ പുരോഗതി ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള നാളുകൾ എന്ന് പറയുന്നത് വളരെയധികം വിഷമങ്ങൾ നിറഞ്ഞതായിരുന്നു. ഇപ്പോഴും അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും നിങ്ങൾ. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇപ്പോഴുള്ള ജീവിതത്തിൽ നിന്നും വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ സ്വയം തിരിച്ചറിയാനാവുകയും അതിൽ നിന്നും നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചില വ്യക്തികളുമായിട്ട് വളരെ ആഴത്തിലുള്ള ചില ബന്ധങ്ങൾ നിങ്ങൾക്ക് നിലനിന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിങ്ങളോട് പറയാത്ത അല്ലെങ്കിൽ നിങ്ങൾ അറിയാത്ത പല രഹസ്യങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ പിന്നീടൊരു നിമിഷത്തിൽ അത്തരം രഹസ്യങ്ങളെല്ലാം നിങ്ങൾക്കറിയുവാനും നിങ്ങൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്നും അവർ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിങ്ങളെ മുതലെടുക്കുകയായിരുന്നു എന്നുള്ള കാര്യമെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുകയായിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം വളരെയധികം സങ്കടങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ പോലും വളരെയധികം പാഠങ്ങൾ അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പഠിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനാൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുവാനായി ഇനി ആർക്കും തന്നെ നിങ്ങൾ അവസരം കൊടുക്കുകയില്ല. മുമ്പുള്ള ജീവിതത്തെ അപേക്ഷിച്ചു നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഉണർവും സന്തോഷവുമെല്ലാം വന്നിട്ടുണ്ട്. നല്ലൊരു ഭാവി തന്നെ നിങ്ങൾക്ക് മുന്നിലുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഒരുപാട് നന്മ നിറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഉടൻ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഉയർച്ചയെല്ലാം സംഭവിക്കും എന്നുള്ള കാര്യമാണ് പറയുവാനുള്ളത്. നിലവിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഐശ്വര്യപൂർണം തന്നെയാണ്. എങ്കിലും ഇതിലുമധികം ഐശ്വര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇനിയും നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള തിരിച്ചടികളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ പറ്റിയത് നിങ്ങളുടെ മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇനിയുള്ള നാളുകളിലും ധൈര്യത്തോടുകൂടിയും ആത്മവിശ്വാസത്തോടുകൂടിയും മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുരോഗതി ജീവിതത്തിൽ വന്നു ചേരും. ഇത്തരമൊരു അവസ്ഥ നിങ്ങൾക്ക് ജീവിതത്തിൽ അടുത്തു തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈശ്വരചിന്തയോടെ മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്നത്. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും സ്വഭാവവും ഫലങ്ങളും എല്ലാവർക്കും ഒരുപോലെ ശരിയാകണമെന്നില്ല. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ കേട്ടതിനു ശേഷം അത് ശരിയാണെങ്കിൽ മാത്രം പോസിറ്റീവായി എടുക്കുക. ഏവർക്കും അവരവരുടേതായ രീതിയിൽ ഉയർച്ചകൾ സ്വന്തമാക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.